മരണം തൊട്ടു പിന്നാലെ എത്തുമ്പോൾ ഒളിച്ചോടാനല്ല, മറിച്ച് മരണത്തിന്റെ മുനമ്പിലേക്ക് കുതിക്കാൻ ധൈര്യമുള്ള ഒരു ജീവിയുണ്ട്. ലോകം മുഴുവൻ പേടിക്കുന്ന വേട്ടക്കാരനെ ഒരു വിരൽ പോലും തൊടാതെ തോൽപ്പിക്കുന്ന അസാമാന്യ വീരൻ. ഇവനാണ് ഐബെക്സ്. ഭൂരിഭാഗം മൃഗങ്ങളും അപകടത്തിൽ നിന്ന് ഓടിയൊളിക്കുമ്പോൾ ഐബെക്സ് അപകടത്തിന് നേരെയാണ് നീങ്ങുന്നത്. ചെന്നായയോ പരുന്തോ അല്ല ഇവന്റെ ഏറ്റവും വലിയ ശത്രു, മറിച്ച് മഞ്ഞുവീണ മലനിരകളിലെ അദൃശ്യ വേട്ടക്കാരനായ സ്നോ ലെപ്പേർഡാണ്. ഒളിച്ചിരുന്ന് ആക്രമിക്കുന്നതിൽ ഈ പുള്ളിപ്പുലികൾ അഗ്രഗണ്യരാണ്. ആക്രമിക്കപ്പെടുമെന്ന് ഉറപ്പാകുമ്പോൾ ഐബെക്സ് കുത്തനെയുള്ള പാറക്കെട്ടുകളിലേക്കും അപകടം നിറഞ്ഞ മലഞ്ചെരിവുകളിലേക്കും കുതിക്കുന്നു. കാരണം അമിതമായ ശക്തി കൊണ്ട് മാത്രം ഈ അപകടം പിടിച്ച പാറകളിൽ നിലനിൽക്കാനാവില്ലെന്ന് ഐബെക്സിനറിയാം. ഓരോ ചാട്ടവും ഓരോ കണക്കുകൂട്ടലുകളാണ്. തങ്ങളെ പിന്തുടരുന്ന പുള്ളിപ്പുലികളെ ഐബെക്സ് മനഃപൂർവ്വം ചതിക്കുഴികളിലേക്ക് നയിക്കുന്നു. ഈ മലനിരകളിൽ ഐബെക്സിന് തലമുറകളായി ലഭിച്ച ബാലൻസും പാറകളുടെ ഘടനയെക്കുറിച്ചുള്ള അറിവും അവരെ സഹായിക്കുന്നു. ഒരു ചെറിയ ചുവടുപിഴ പോലും പുള്ളിപ്പുലികളുടെ ജീവനെടുക്കാം. പുള്ളിപ്പുലി പാറകളിൽ നിന്ന് തെന്നി വീഴുന്നു. ഐബെക്സ് വിജയിക്കുന്നത് വേഗത കൊണ്ടല്ല, മറിച്ച് ബുദ്ധിശക്തി കൊണ്ടാണ്. വായുവിലൂടെയുള്ള വലിയ ചാട്ടങ്ങൾക്കിടയിലും ഐബെക്സ് തന്റെ ബാലൻസ് നിലനിർത്തുന്നു. അത് വെറുമൊരു ഭാഗ്യമല്ല, മറിച്ച് മലനിരകളിലെ അവരുടെ വൈദഗ്ധ്യമാണ്.